13-ാം തീയതി 13 വയസ്സ്.
ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്. ഓപ്പൺ ചെയ്ത് നോക്കി. നേഹ, ഞാൻ ഫ്രണ്ടിലെ കൊച്ചു വിളിക്കണം. ആ ചെന്നൈ ആ രണ്ടു മൂന്ന് പിള്ളേര് പുറത്തിറങ്ങിക്കണം. അങ്ങോട്ട് ചെന്നത്. അപ്പൊ ഓരോ ഐറ്റംസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒട്ടപ്പാച്ചിലായിരുന്നു, ഒട്ടപ്പാച്ചിൽ. ഇന്ന് നീതുവിന് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് റെഡി ആക്കണല്ലേ നീതു?
അതെ അതെ. ഇപ്പൊ ബിരിയാണി റെഡി, കോഴിക്കറി ഒരു സെറ്റ് റെഡി ആവണു, ഒരു സെറ്റ് അവിടെ റെഡി ആയി.
അതെ. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നേഹമ്മയുടെ Brithday Celebration video ആണ്. അപ്പോൾ MallusinUKയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിലൊന്ന് ലൈക്ക് സബൊക്കെ ചെയ്യണേ, എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ടൊന്ന് നമ്മൾ വീടൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. ഇത് പിള്ളേർ ക്ലാസ് വിട്ട് വന്നപ്പോൾ നെടിൽ ഇതൊക്കെ എല്ലാം വീർപ്പിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ അലങ്കോലപ്പണിയൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കണമെന്ന്. അപ്പോൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒട്ടപ്പാച്ചിലായിരുന്നു, ഒട്ടപ്പാച്ചിൽ. ഇന്ന് നീതുവിന് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് റെഡി ആക്കണല്ലേ നീതു?
അതെ അതെ.
അതിനിടയിൽ താക്കോല് വീടിൻ്റെ അകത്ത് തന്നെ പെട്ടുപോയി, സീനായിരുന്നു.
ഇപ്പൊ ബിരിയാണി റെഡി, കോഴിക്കറി ഒരു സെറ്റ് റെഡി ആവണു, ഒരു സെറ്റ് അവിടെ റെഡി ആയി.
അതെ.
കച്ചമ്പർ റെഡി ആയിട്ടുണ്ട്. അത് റെഡി ആയത് കേട്ടോ.
റെഡി ആയത് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
അത് കച്ചമ്പർ.
ഇന്ന് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയതിനേക്കായും ഒരു ട്വിസ്റ്റ് ഉണ്ടായി. നീതുവിനിന്ന് ഉച്ചവരെ ഡ്യൂട്ടി ഉണ്ടായി. അപ്പോൾ ഞാൻ നീതുവിനെ വിളിക്കാൻ വേണ്ടി ഉച്ചയായ സമയത്ത് പോണ സമയത്ത് വാതിൽ പൂട്ടി. ഞാൻ സാധാരണ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വാതിൽ പൂട്ടിയിട്ട് എൻ്റെ ബാഗിലൊരു വാതിൽ താക്കോലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വാതിൽ പൂട്ടിയിട്ട് എല്ലാ ദിവസവും ചെയ്യണ മാതിരി തന്നെ താക്കോൽ അകത്തേക്ക് ഇട്ടു. പിന്നെ ആലോചിക്കുന്ന കർത്താവ്, രണ്ട് ബാഗും അകത്ത് താക്കോലും അകത്ത്, പെട്ടെന്ന് പറയല്ല, പെട്ടുപോയി.
അവസാനം ഏജൻസി ചെന്നപ്പോൾ അവിടെ സ്പെയർ താക്കോലില്ല. മുതലാളീനെ അതിൻ്റെ ശരിക്കും ഓണറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും ഏജൻസി എന്നുള്ളവർ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒരു അരമണിക്കൂറിന് ഉള്ളിൽ വീട്ടിലേക്ക് എത്തിയേക്കാം, താഴെയൊക്കെ മാറ്റി വെച്ച് അത് പൊളിച്ച് വേറെ താഴെ വയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ബുദ്ധി വെച്ചു, ഒരു കാന്തൊക്കെ ഇട്ട് എങ്ങനെയെങ്കിലും ഇത് താക്കോലെടുക്കാം. അങ്ങനെ ഒരു കണക്കിന് ഏജൻസിയിൽ നിന്ന് ആൾ വന്നേക്കാകുമ്പോൾ ഞാൻ ഒരു കാന്തൊക്കെ ഇട്ട് കറക്കി കറക്കി എടുത്ത് സംഗതി താക്കോല് വീടിൻ്റെ അകത്തുനിന്ന് എടുത്ത് പുറത്തിറക്കി. അപ്പോഴേക്കും ഒരു 1.5 1.75 മണിക്കൂർ കഴിഞ്ഞു ഞങ്ങൾ തേനാ പല അപ്പുറം ഇപ്പുറം നടക്കുന്നത്. എന്നാലും ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞാൽ കയറിയെങ്കിലും ഈ ബർത്ത്ഡേ പ്രോഗ്രാം തുടങ്ങണേക്കായുമ്പോൾ ഒരു കണക്കിന് ഫുഡൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്തു. ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഓട്ടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓട്ടപ്പാച്ചിലായിരുന്നു. എന്തായാലും സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുത്തു. അത് നീതു കണ്ടിട്ട് അത് ഓടി നടന്ന് നീതുവിനപ്പോൾ എനിക്ക് തോന്നി രണ്ട് കൈയല്ല അതിൽ കൂടുതൽ കൈ ഉണ്ടെന്ന് തോന്നിപ്പോയി ഇത് ഉണ്ടാക്കിയെടുക്കണ കണ്ടപ്പോൾ.
ഇതില് മുളക് പൊടി തൊട്ടില്ല.
എരിവില്ലാതെ ഇത് ചെറിയ പിള്ളേർക്ക്, പിള്ളേരിൽ തന്നെ ഏറ്റവും കുഞ്ഞു പിള്ളേർക്കുള്ള എരിവ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
ആ.
ഞാൻ ഇളക്കിയെടുക്കണ്ടേ?
ആ.
നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സ്വന്തമായി ഉണ്ടാക്കിയ ബിരിയാണിയാണ്. നീതു പണിപ്പുരയിൽ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എസൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടിരിക്കുന്നു.
ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്ന ഓർഡർ സ്വീകരിക്കുന്നതാണ്.
ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെയുള്ള ഓർഡർ സ്വീകരിക്കുന്നതാണല്ലേ?
അതെ അതെ.
ചെറിയ ചെറിയുള്ള പരിപാടികൾക്കുള്ള ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ ഓർഡർ സ്വീകരിക്കുന്നതാണ് നീതു.
അപ്പൊ ഇവിടുന്ന് ഫ്ലൈറ്റ് ആയിട്ട് വിട്ടാ മതിയല്ലോ ആവശ്യക്കാർക്ക്.
അതാ ഇവിടെ ഉള്ളവർക്കും കൊടുക്കാല്ലേ? ഫുഡ് അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ആയതായത് ഞങ്ങൾ ഓരോ പാത്രത്തിലേക്ക് ആക്കി ടേബിൾമേ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ക്ലാസ് വിട്ട് വന്നപ്പോഴേക്കും പിള്ളേർ കുറച്ച് ബലൂണൊക്കെ തൂക്കി, ഇന്നലെ ഞങ്ങൾ മേടിച്ച് വെച്ച ബലൂണുകളൊക്കെ ഒന്ന് തൂക്കി കുറേ ചേട്ടായി നേഹമയും കൂടി ഇവിടെ വീർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വേണം നെടിലും കൂടി ഇതൊന്ന് പിടിച്ച് കെട്ടിച്ച് റെഡിയാക്കണം. കുറച്ച് ഇവിടെ തൂക്കിയിടാനുള്ളതൊക്കെ ഞാൻ കെട്ടി കൊടുത്തു. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. പിള്ളേരുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്ത്?
കുറേ പേരെത്തി. അങ്ങനെ പിള്ളേർ ബർത്ത്ഡേ ആശംസകളൊക്കെ പറഞ്ഞു തുടങ്ങി. ഇതേ നേഹമ്മ അങ്ങനെ ഹാപ്പി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ കേക്ക് മുറിയിലേക്ക് കിടക്കുകയാണ് പയ്യെ പയ്യെ. എന്നിട്ടാ എന്നിട്ടേ ഗിഫ്റ്റൊക്കെ അവിടേക്ക് വെക്കി. നേരത്തെ കൊണ്ടുപോയ ഗിഫ്റ്റിൻ്റെ നേരത്തെ കൊണ്ടുവച്ചേ എവിടെയാ വെച്ചേ? അവിടെ വെക്കേ. നേഹ, ഞാൻ ഫ്രണ്ടിലെ കൊച്ചു വിളിക്കണം. ആ ചെന്നൈ ആ രണ്ടു മൂന്ന് പിള്ളേർ പുറത്തിറങ്ങിക്കണം. അങ്ങോട്ട് ചെന്നത് ഇവിടെ വന്നപ്പോൾ തുടങ്ങി നേഹമ്മയ്ക്ക് പണി കൊടുക്കണമെന്നും പറഞ്ഞ് അൽഫോൺസേയും ജോസിനെയും കൂടി ഇട്ട പണി കേട്ടത്. നേഹേനെ ഓടിച്ചിട്ട് പിടിച്ച് നേഹയുടെ തലയിലും മെത്തൊക്കെ അടിച്ച്.
എടീ മതിയടി.
നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? എന്നാ ചെയ്യാൻ പറ്റുമോ?
അത് അതിലുണ്ടോ നോക്കട്ടെ ഏട്ടാ, ചെയ്യാട്ടോ പറയട്ടെ ഏട്ടാ.
അങ്ങനെ ബാക്കി വരാനുള്ള ഓരോരുത്തരും ഇങ്ങനെ കാറിൽ ഇവിടെ വന്നു തുടങ്ങിട്ടോ. അതേ പിള്ളേരെ ഓരോരുത്തരും കൊണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചെയ്യാൻ പഠിച്ചതാണ്.
അങ്ങനെ ഏകദേശം ഒരുവിധമുള്ളവരൊക്കെ എത്തിപ്പെട്ടു. ഇനിയിപ്പോൾ നമ്മുടെ ഒന്നോ രണ്ടോ പിള്ളേരും കൂടി എത്താനുള്ളൂ. അതാണ്ട് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് മുറിക്കൽ സ്റ്റാർട്ട് ചെയ്യാണ്.
ഇനി ആരാ വണ്ടി, ആരാ വണ്ടി വാലടച്ചപ്പിള്ളേ
ഇത് പ്രതീക്ഷിച്ചില്ല, കാരണം ഇത് ചേട്ടന്മാരുടെ കളിയാണല്ലോ.
ഏതാ?
നേഹമ്മയ്ക്ക് പണി കൊടുത്തത് എങ്ങനെയാണെന്ന് അവർ വിശദീകരിച്ചിട്ടിരിക്കട്ടോ സൈഡിൽ കൂടെ.
ഹലോ ചേച്ചി.
നമ്മൾ ബർത്ത്ഡേക്ക് മുറിക്കാനുള്ള കേക്കൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരുകൾ ഒരു സൈഡിൽ ആഘോഷം തുടങ്ങി. അവർ ചേച്ചിയുടെ ടീച്ചറമ്മയല്ല നേഹമ്മ, കുഞ്ഞു പിള്ളേരുടെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന നേഹമ്മയാണ്. അവരൊക്കെ ഡാൻസുകൾക്ക് സ്റ്റെപ്പുകൾ ഇട്ട് തുടങ്ങി കേട്ടോ. അവർ അഡ്വാൻസ് കേക്ക് മുറിക്കണേക്കെ തന്നെ ഡാൻസ് ദേ ജുവലും നമ്മുടെ എല്ലാ പിള്ളേരും ഉണ്ട്. സോജൻ്റെ കൊച്ചും എൽദോൻ്റെ കൊച്ചും കുഞ്ഞു പിള്ളേരൊക്കെ കൂടി ഡാൻസ് കളിക്കൽ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാനുള്ള ഇനി നമ്മുടെ സെറക്കുഞ്ഞുണ്ടി വന്നാൽ സെറേണ്ടി വന്നാൽ നമ്മൾ കേക്ക് മുറിക്കാറായി. നേഹമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ട് എന്തായാലും ഇങ്ങനെ ഒരു ചെറിയ പിള്ളേർ, നേഹമ്മയുടെ പ്രായത്തിലുള്ള പിള്ളേരുകളെയും അതിൻ്റെ താഴെയുള്ള കുഞ്ഞു പിള്ളേരെ വിളിച്ച് അങ്ങനെ ഒരു സെലിബ്രേഷൻ നമ്മൾ സെറ്റ് ചെയ്യേണ്ടതോടുകൂടി നേഹ ഒരു സർപ്രൈസായി പോയി. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ പ്ലാൻ ഇട്ടിട്ടായില്ല. പെട്ടെന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ നേഹമ്മയുടെ ഈ ഹാപ്പിയാണ് നമ്മുടെയും സന്തോഷം. പിള്ളേരുടെ സന്തോഷമല്ലേ നമുക്കും വലുത്.
എവിടെ നമ്മുടെ സേറക്കുട്ടി? സേറക്കുട്ടീനെ നോക്കി ഈ നേരം വരെ നിന്നേ.
അങ്ങനെ പിള്ളേരൊക്കെ വെച്ച് ചെറിയൊരു ഫോട്ടോ വീഡിയോ ഒക്കെ പിടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ കേക്ക് മുറിക്കാൻ പോകാം കേട്ടോ.
13-ാം തീയതി 13 വയസ്സ്.
ഇന്ന് തന്നെയാണ് നേഹമ്മയുടെ ഒരു കൂട്ടുകാരി മിവലിൻ്റെയും ബർത്ത്ഡേ. അപ്പോൾ മിവലിനും Mallusinuk ഞങ്ങളുടെ എല്ലാവരുടെയും വക ബർത്ത്ഡേ ആശംസകൾ. അങ്ങനെ നേഹമ്മ നോക്കി നോക്കിയിരുന്ന ആ സുദിനം എത്തിയിരിക്കുകയാണ്. നേഹമ്മ എപ്പോഴും പറയായിരുന്നു, ബർത്ത്ഡേ ആഘോഷമൊന്നും നടത്തിയില്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും ലീവ് എടുക്കണം കേട്ടോ, അന്നത്തെ ദിവസം ലീവൊക്കെ എടുത്ത് നമുക്ക് വീട്ടിലുണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെ നേഹമ്മ നോക്കിയിരുന്ന ആ സുദിനം എത്തി കേക്ക് കട്ട് ചെയ്യാൻ പോണ് നേഹമ്മ. ഈ സമയത്ത് നമ്മളൊരു ബർത്ത്ഡേ സോങ് ഒക്കെ ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. എല്ലാവരും പിള്ളേരെ കൈയടിച്ച് ഒരു ബർത്ത്ഡേ സോങ് ഒക്കെ ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്തത് കേക്ക്. പക്ഷേ ബർത്ത്ഡേ സോങ് ഇട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ സൗണ്ട് കൊടുക്കുന്നത്. അങ്ങനെ നേഹമ്മ കേക്ക് മുറിച്ച് കട്ട് ചെയ്തത് എനിക്കും നീതുവിനും ചേട്ടായിക്കൊക്കെ കൊടുത്തു. അതിനുശേഷം പിള്ളേരുകൾക്കെല്ലാം കേക്കൊക്കെ മുറിച്ച് കൊടുത്തു. നേഹമ്മ ഹാപ്പിയായി, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ
എല്ലാ പിള്ളേർക്കും കൊടുത്തേ, അവിടെ അറ്റത്തിരിക്കുന്ന പിള്ളേർക്കൊക്കെ.
നീ ആർക്കാ കിട്ടാത്തത് ചോദിക്കട്ടെ, പിള്ളേര് മിണ്ടാണ്ടിരിക്കല്ലേ.
നേഹ കേക്ക് എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കേക്ക് കിട്ടിയാ? മോക്ക് കിട്ടിയില്ല, കേക്കുണ്ട്.
നീ ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടോ? മോനു കൊടുത്തട്ടെ.
കുഞ്ഞിത് വന്നില്ലേ? കുഞ്ഞു വന്നില്ല, അമ്പാടി വന്നില്ലേ? അമ്പാടി എന്താ വരാതിരുന്നേ? ഏ ഏ ചെറുതാരണം.
അപ്പേ നേഹേ.
ചെറുതാണ്, അതിന് വാവാണ്.
കുഞ്ഞു പിള്ളേരൊക്കെ ഡാൻസുകൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് പാട്ടൊക്കെ വെച്ച്. പാട്ടിൻ്റെ ശബ്ദമുണ്ട് ഒരു സൈഡിൽ, പക്ഷേ നമ്മൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് അത് ഹൈഡ് ചെയ്ത് വെച്ചേക്കാണ്. അങ്ങനെ നമ്മൾ ആ സർപ്രൈസ് ഗിഫ്റ്റ് നേഹമ്മയ്ക്ക് കൊടുക്കാൻ പോകട്ടോ. നേഹമ്മയ്ക്ക് കൊടുക്കാനുള്ള സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് നമ്മളങ്ങനെ പോവുകയാണ്.
ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ തന്നെയാ. ഓപ്പൺ ചെയ്ത് നോക്കി, ഒറിജിനൽ അടി. ഈ മമ്മിയും പപ്പയും കൂടി മേടിച്ചതാ.
തല മാറ്റിക്ക്, തല മാറ്റി.
നേഹമ്മ കുറെ നാളായി ഇപ്പൊ തൊട്ടാ സ്വിച്ച് ഓഫ് ആയിട്ട് നടക്കണ ഫോൺ കൊണ്ട് നടക്കണു.
ഇത് പൊളിക്കാനും വരുന്നു.
ഓ ഓ
ചേട്ടായി പൊളിച്ചെടുത്തേ.
തലയുടെ സംഭവമാണ് ജുവലിനോട് ഇച്ചിരി ഇപ്പൊ സൈഡിലോട്ട്
എങ്ങനെയെങ്കിലും പൊളിച്ചായിരുന്നാണ്. അതൊക്കെ നഗരില്ലല്ലോ.
രാവിലെ തന്നെ.
ഞാൻ അവിടെ തുറന്നെടുത്തു.
പൊന്നു വന്നല്ലോ. ഫോൺ എടുക്കൂ, എന്നിട്ട് എനിക്ക് തരൂ.
ഹായ് ബ്ലൂ.
ഇത് മാത്രമേ ഉള്ളൂ. നേഹ ചേച്ചി എനിക്ക് നന്നായിട്ട് എന്താ പറയുക, ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. Give me my new phone.
അപ്പൊ കൊറേ നാളായി ഞാൻ സ്വിച്ച് ഓഫ് ആയി കിടക്കണ ഫോൺ കൊണ്ട് കിടക്കണു. ഏ? ഏ? ഏ?
നിനക്ക്
നേഹമ്മ, നേഹമ്മ ഹാപ്പി ആയാ? ജുവല, നേഹ ഹാപ്പി ആയാ?
ഇവള് കരയത്തുമില്ല, ചിരിച്ചോണ്ടിരിക്കും.
കരയണമില്ലല്ലേ? സർപ്രൈസ് കിട്ടിയിട്ട് കരയണല്ലോ, ഒന്ന് കരയണേ.
ചേട്ടാ, കിട്ടുന്നവർക്ക് ഒരു കഷ്ണം ഇട്ട് കൊടുത്തപ്പോ.
ഓക്കെ, അപ്പൊ ഇവര് രണ്ടുപേരല്ലേ?
അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായി. ഞങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ചീത്തൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് അവസാനം എല്ലാവരും കൂടി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ലല്ലോ, കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇവിടെ ഇരിക്കുകയാണ്.
ഞങ്ങളുടെ ഫോർ പ്ലാൻ ആണ്. അൽഫോൺസൊക്കെയാ?
വെള്ളം മതി.
ആ, അതാണല്ലേ ഇങ്ങനെ ഇങ്ങനെ.
ഇരിക്കുന്നോ?
എരിവുണ്ടോ? കൂടുതലുണ്ടോ?
ഇരിക്കുന്നു ഇരിക്കുന്നു.
ഇരിക്കുന്ന പറഞ്ഞ നെഞ്ചരിനെ പറയണേ.
അല്ല,
എരിവ്.
എരിയാണ്, ഞങ്ങൾ എരിയാണ്.
എടുത്താ നോക്കി അൽഫോൺസേ, അൽഫോൺസേ.
നോക്കാൻ.
ഓക്കെ.
ഞാൻ എരിയണെന്ന് പറയാം.
ഈ പ്രാവശ്യം മമ്മി എരി കുറച്ചിട്ടു.
സർപ്രൈസ്.
അതെ.
അത് ഞങ്ങള്
ആയ്. അതെ അതേടാ, ഞങ്ങളുടെ കൊച്ചു കെട്ടിപ്പിടിച്ചുറങ്ങും എന്തായാലും. നേഹമ്മ, ഞങ്ങളുടെ നേഹമ്മയാണ്, കുഞ്ഞു നേഹമ്മ. ഏരാ ഏരാ, അൽഫോൺസ വരച്ചായിരിക്കുമല്ലോ അല്ലേ?
ഒഫീഷ്യലി അവളൊരു
ആ കവറുണ്ടോ? നാളെ ആവശ്യം വരുന്നത്.
ഏ
ആ ഗിഫ്റ്റ്.
എന്നിട്ടത്
റെയിൻബോന്റെ ലോക്കറ്റ് ഹാർട്ടിലെ.
നേഹമ്മയുടെ അതും തൊട്ട് സാധനത്തിൽ പറഞ്ഞ അതെന്തു?
സമയം കിട്ടുമ്പോ
ലാസ്റ്റ് ചെയ്ത ആലോചിച്ച പണിയാണ് നമ്മൾ സ്പ്രേ.
അപ്പൊ ഇന്ന് ഞങ്ങളങ്ങനെ നേഹമ്മയുടെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു അല്ലേ നേഹമ്മ? ഒരു സർപ്രൈസ് ആയിരുന്നു. ഇന്നലെ വരെ നേഹനോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ആലോചനയുടെ ഞങ്ങൾക്കും നീതുവിന് ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു. ഡ്യൂട്ടിയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തൊക്കെ ഇത്ര അല്പമൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റാക്കി. അപ്പൊ അങ്ങനെ നേഹമ്മയുടെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചു. നേഹമ്മ എത്തിക്ക്. അപ്പൊ ബർത്ത്ഡേ എല്ലാം ഇതിന്റെ എല്ലാവരും കഴിഞ്ഞു.
കഴിഞ്ഞ് എല്ലാവരും പോയി.
അതെ, പിള്ളേർ സെറ്റുകളൊക്കെ പോയി, ബാക്കി കൊണ്ടാക്കാനുള്ളവരൊക്കെ കൊണ്ടാക്കി, എല്ലാം സെറ്റ് ചെയ്ത് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി.
ഞങ്ങള് ഗിഫ്റ്റുകളൊക്കെ തുറക്കാൻ.
അതെ, അതെ, നമ്മുടെ താഴത്തെ ഗിഫ്റ്റുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നേഹമ്മ ഗിഫ്റ്റ് ഇന്ന് തന്നെ പൊട്ടിച്ചിട്ട് നേഹമ്മയ്ക്ക് എന്നാലും ഒരു സമാധാനമുള്ളൂ. ഇന്ന് ഞങ്ങള് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു. നേഹമ്മ എവിടെയാ?
ചേട്ടാ എടുത്തോണ്ട് പോയി എല്ലാം update ചെയ്യാനായിട്ട്.
അതാ.
നേഹമ്മക്ക് ഞങ്ങള് ഫോണാ കൊടുത്തേ.
എടുത്തോണ്ട് നേഹ.
ചേട്ടായി.
അത് നേഹമ്മക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു. കാരണം നേഹമ്മയുടെ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫ്.
അതെ, നേഹമ്മയുടെ ഫോൺ എന്ന് പറഞ്ഞാൽ അവശത കലാകാരനായിരുന്നു ഫോൺ. അപ്പൊ പിന്നെ അങ്ങനെ ഫോൺ ഉപയോഗിക്കേണ്ട അങ്ങനെ അതിനോടൊക്കെയുള്ള പ്രായമായില്ലല്ലോ. എന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് പോട്ടേന്ന് വിചാരിച്ചു. പിന്നെ ഈ ബർത്ത്ഡേക്ക്, കഴിഞ്ഞ ബർത്ത്ഡേ നേഹമ്മയുടെ ഇതേമാതിരി ആഘോഷിക്കാന്ന് വെച്ചിരിക്കുമ്പോഴാണ് നേഹമ്മ അല്ലേ നേഹമ്മയുടെ കൈ ഒടിഞ്ഞ് സീനായി.
കൈ ഒടിഞ്ഞ്.
ദേ.
അതായത് അപ്പൊ ദേ ഈ തവണ നേഹമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് ഫോൺ തന്നെ അങ്ങോട്ട് കൊടുത്തു.
എനിക്ക് സമാധാനമില്ല.
എന്തൊക്കെയാ നോക്കട്ടെ? ഏ ഇനി ഇനി ഇനിയും പിടിച്ചേക്കാൻ പറ്റില്ലാന്ന് ഇത്രേ പറ്റുള്ളൂ നേഹമ്മയ്ക്ക്.
എനിക്ക് സമാധാനമില്ല.
ദേ, ഇതെന്നതാ ക്യൂടെക്സോ? ദേ ക്യൂടെക്സിന്റെ ഒരു സെറ്റ് തന്നെ ഉണ്ട് ട്ടോ നേഹമ്മക്ക്.
ബ്ലാക്ക് കളർ ക്യൂടെക്സ് ഉണ്ട്.
എല്ലാ കളറും ക്യൂട്ടസ്. അത് ഒരെണ്ണത്തിന്റെ അകത്ത് തന്നെയല്ലേ?
ആ ലോഷൻ.
ക്രീം അങ്ങനത്തെ.
അതെ, കിടുക്കാച്ചി ഗിഫ്റ്റുകളൊക്കെ ആട്ടോ നേഹമ്മയ്ക്ക്. അതെന്തൊക്കെയാണ്? ബോഡി ലോഷൻ, ക്രീം, തൊപ്പി.
അയ്യോ, തൊപ്പി പോയില്ല, ഹെയർ ബാൻഡ് ഉണ്ട്.
സോക്സ്, ദേ ബർത്ത്ഡേ കാർഡും ഉണ്ട്. ഓക്കെ.
അതെ.
ഇത്രയുണ്ട്.
അതെ, പിന്നെ കുറെ ആൾക്കാർക്ക് നെഹമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചോളാൻ പറഞ്ഞ് ഫണ്ടും തന്നിട്ടുണ്ടല്ലേ?
അതെ, ദേ കിളിക്കൂടിന്റെ ഉള്ളിൽ നേഹമേ ക്രീമുകള്.
നല്ല ഭംഗിയുള്ള കൂടും. ദേ.
ദേ തൊപ്പി, സോക്സ്.
ദേ.
എന്നിട്ടത്
ഇതിലേക്ക് ഇതിലേക്ക്
പോളിഷ്.
ദേ അതിലുണ്ടല്ലോ കുറേ.
ഇത് ക്രിസ്മസ് കാർഡ് കേട്ടോ. ക്രിസ്മസ് കാർഡ് കാണിച്ചു തരാം.
Christmas card, birthday card,
Christmas card.
Birthday card. അതെ.
ഇത്രയുണ്ട്.
അതെ, പിന്നെ കുറെ ആൾക്കാർക്ക് നെഹമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചോളാൻ പറഞ്ഞ് ഫണ്ടും തന്നിട്ടുണ്ടല്ലേ?
അതെ, ദേ കിളിക്കൂടിന്റെ ഉള്ളിൽ നേഹമേ ക്രീമുകള്.
നല്ല ഭംഗിയുള്ള കൂടും. ദേ.
ദേ തൊപ്പി, സോക്സ്.
ദേ.
എന്നിട്ടത്
ഇതിലേക്ക് ഇതിലേക്ക്
പോളിഷ്.
ദേ അതിലുണ്ടല്ലോ കുറേ.
ഇത് കാർഡ് കേട്ടോ. ക്രിസ്മസ് കാർഡ് കാണിച്ചു തരാം.
Christmas card, birthday card,
Christmas card.
Birthday card.
അടുത്തത്.
ആ, ഹാൻഡ് ബാഗ്.
ഓ, ഇട്ട്
ഓ, പച്ച.
ഓ, അതിന് മാച്ച് തന്നെയായാലോ നേഹ.
വൗ, തിളങ്ങാണല്ലോ ഇവിടെ.
തിളങ്ങുന്ന ഡ്രസ്സാണല്ലോ.
അതെ. ഇത്
അടുത്തത് നമുക്ക് നോക്കാം. ഹായ്.
Hi hi. ആ, ഇത് ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റിയ മേരിയാന്ന്.
നല്ല ചൂടും ഉണ്ട്.
ഏ.
നല്ല ചൂടും ഉണ്ടെന്ന്.
അതെ.
നല്ല പനവനപ്പുള്ള ഡ്രസ്സ്.
അത് കലക്കി.
ഇത് സെറ്റ്. ചേട്ടായി.
ചേട്ടായിക്കും നേഹമ്മയ്ക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായി.
ഓ, ഇത് ഇവരെ മനസ്സറിഞ്ഞു കൊണ്ടുവന്നതാന്ന്.
ഫെറാറോസിനാണ് ഭയങ്കര ഇഷ്ടാട്ടോ. ഫെറാറോസർ ഉണ്ട്. അടുത്തത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് നോക്കാം.
ഓ, ഗാലക്സി.
ഗാലക്സി.
Galaxy, galaxy.
ദൈവമേ, ചോക്ലേറ്റ്സിന്റെ കൂടാരാണല്ലോ.
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് നിന്ന് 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 അതേതാ കണ്ടേ? അതിന്റെ ഉള്ളിൽ കണ്ടേ? ആ ആ ആ, ഗാലക്സിയുടെ. എനിക്ക് ഫ്രീസറിൽ
ഫേവറേറ്റ്. എല്ലാവരും എന്തോ മനസ്സറിഞ്ഞ് തന്നു തോന്നുന്നു.
ഫ്രീസറിലേക്ക് വെക്കണ്ടേ?
ഏയ്, സീൻ ഉണ്ടാവില്ല, ഇവിടുത്തെ തണുപ്പാണല്ലോ.
ഒന്നും പറ്റില്ല.
പിന്നെ അടുത്തത് നമുക്ക് നോക്കാം.
അത് നേഹമ്മയ്ക്ക് ഗിഫ്റ്റോട് ഗിഫ്റ്റ്. എനിക്ക് മേലല്ലേ നേഹമ്മേ?
ദേ തൊപ്പിയൊക്കെ ഉണ്ട്.
ഹായ്.
തണുപ്പിടാൻ പറ്റിയ നല്ല ഡ്രസ്സ്.
തണുപ്പിന്റെ അറിഞ്ഞു തന്ന നേഹമ്മയ്ക്ക് പുതപ്പുമായിട്ട് ഉപയോഗിക്കാം. ഓ, അത് കേട്ടാ അത് ഓ, അത് സെറ്റായില്ല.
അയ്യോ, ഇതിന്റെ മുകളിൽ കൂടെ ഇടാൻ വയ്യ.
അതെ.
ദേ, ഇത് നല്ല സെറ്റായിട്ടുണ്ട്. പിന്നെ എന്നാ അടുത്തത് എന്തുവാ മീ?
അതതിന്റെ കൂട്ടത്തിലുള്ള ഏ.
ഇനി അടുത്തത് നോക്കാം.
നേഹമ്മയ്ക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ നേഹ ചേച്ചി.
അതെ, അതൊരു നേഹമ്മയുടെ കുഞ്ഞുമാവകളാണ്.
ഹാപ്പി ബർത്ത്ഡേ നേഹ ചേച്ചി. ഹാപ്പി ബർത്ത്ഡേ നേഹ ചേച്ചി.
അപ്പൊ നേഹമ്മയുടെ സ്റ്റുഡന്റ് ആണ്.
ഇത് ഫിറ്റ്നസ് ട്രാക്കർ. ഇതെന്താണത്?
വാച്ചാണത്.
ഫിറ്റ്നസിന്റെ ഓടണേന്റെ അതിന്റെ ഒക്കെ.
ആ, നമ്മള് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോ എത്ര ടൈം ചെയ്തു എന്നൊക്കെ അറിയണല്ലേ?
മറ്റേ ആയിരം. അടുത്തത് നോക്കാം.
സ്മാർട്ട് വാച്ച് പോലത്തെ സിസ്റ്റം. ഞാൻ സെറ്റ് ചെയ്യട്ടെ. ഇടി വേണ്ട.
ഓ, നേഹമ്മ ഇങ്ങനെ അടുത്ത ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ്. വാച്ചിന്റെ ഇത് എടുത്ത് വെച്ചില്ലേ? അതിങ്ങനെ സെറ്റ് ചെയ്യണോ?
ഒരാളാണ് കേട്ടോ.
അതെ.
ഒരു ഗിഫ്റ്റ് കണ്ടപ്പോ മനസ്സിലായി അറിയാമോ?
ദേ വരുന്നടാ. നേഹമ്മയുടെ അടുത്ത സൗന്ദര്യ വസ്തുക്കൾ വരുന്നുണ്ട്.
ദേ ഇത് നോക്കി, സൈഡിൽ കണ്ടോ? ഹാപ്പി ബർത്ത്ഡേ നേഹ. നോക്കി എന്നിന്റെ.
ഏ, എന്നു വെച്ച് നേഹയുടെ എന്നു വെച്ചല്ലേ കണ്ടേ?
മറ്റേ മാല.
ആ, മാലയ്ക്ക് നേഹയുടെ
എന്നെ വെച്ച് എന്റെ നെക്ലസ്.
നേഹയുടെ ഞങ്ങളുടെ ഒക്കെ എന്നു കയ്യിലിന് മാലയുടെ ഉള്ളിലുണ്ട്.
നമുക്ക് അടുത്ത പഠിക്കാം. ദേ ഇതുണ്ട് കേട്ടോ, ഇങ്ങനെ സ്പ്രേ ഇത് ഇതൊക്കെ.
നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ അടുത്തത് നോക്കാം നമുക്ക്. ഇത് പിന്നെ എന്താ?
അത് വൗച്ചർ.
വൗച്ചറാണല്ലേ? പിന്നെ
അത് വൗച്ചറാണ്.
ഹെയർ ബാൻഡ്. സ്കൂളിൽ വെക്കാനായിട്ട് ഹെയർ ബാൻഡ് ഇല്ലാന്ന്.
അത് പപ്പയ്ക്കും പറ്റുമെന്ന് തോന്നല്ലോ അതൊക്കെ. ആ ഹെയർ ബാൻഡ് അടിച്ചു മാറ്റൂടാ, അതെനിക്ക് വേണം.
പിന്നെ മാല, ക്ലിപ്പ്. നമുക്ക് അടുത്തത് നോക്കാം. ദേ കാർഡൊക്കെ ഉണ്ട്. കാർഡെല്ലാം ഞാൻ മമ്മിക്ക് കൊടുക്കാണ്.
ഓ, 13-ാമത്തേന്ന് അറിഞ്ഞ് കേട്ടോ.
അയ്യോ, 13-ാമത്തെ നോക്കി അറിയാം. 13 happy birthday, 13 happy birthday. നീ ഗിഫ്റ്റ് കൊടുക്കാം എന്തായാലും.
Happy birthday to you, Neha. Behind you, all your memories before you, all dreams around you, all who have you, who love you, within you, all you need. Happy 13th birthday to Neha.
Thank you.
ഏത് കുഞ്ഞു എവിടെയാ?
ഇത് അവളുടെ ഒരു കൂട്ട്, അവളുടെ അനിയത്തി കൊച്ചിന്റെയാണ്.
ടോപ്പ്.
അതാരാ നോക്കി.
ആൻഡ്
ആ സാധനത്തിന് 13.
അതാ പറഞ്ഞേ.
ആന്റോണിയാ.
അതാരാ?
എനിക്ക് ഗിഫ്റ്റ്.
അവിടെ അവിടെ അത്
നീ കഴിഞ്ഞു.
ഇത് ഇതാണ്. ഈ മാല കഴുത്തിലിട്ടേക്കണല്ലോ.
ആ അത് ഈ ഇത് നിന്നിട്ട് ഞാൻ
അതപ്പോ വാങ്ങാൻ പോരെ. അടുത്തത് തുറക്കാം. ദേ ആരോ ഇഷ്ടം പറഞ്ഞു തന്നെന്താണ്. ദേ എനിക്ക് പാവകളൊക്കെ ഭയങ്കര ഇഷ്ടാണ്. കുഞ്ഞാളാണെങ്കിൽ പാവ മാത്രമായിരുന്നു.
അതേ, ഒഫീഷ്യലി ടീനേജർ എന്ന് പറഞ്ഞാണേ.
ആ ഒഫീഷ്യലി ടീനേജർ
അത് നേഹമ്മയുടെ ഡാൻസ് ടീം തന്നെ തന്നേണ്ടാണ്. അതിപ്പോ ഭക്ഷണം കഴിക്കണതിന്റെ ഇടയിൽ വെച്ച് തന്നിരുന്നു.
തന്നേരുന്നു.
അപ്പൊ പിന്നെ കൃത്യമായിട്ട് മനസ്സിലായി, അത് ആരാന്ന് കൃത്യമായിട്ട് മനസ്സിലായിരുന്നല്ലേ.
പിന്നെ ഡയറി മിൽക്ക്, ഓ ചോക്ലേറ്റ്, പിന്നെ ക്യൂടെക്സ് ബ്ലാക്ക്, എന്റെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക് ക്യൂടെക്സ്.
അപ്പൊ അങ്ങനെ
പിന്നെ ദേ ഒരു മാല, ഒരു
റെയിൻബോ ഉണ്ടായിരുന്നു.
നേരത്തെ ഒരു എൻ കിട്ടി, ഇപ്പൊ പിന്നെ റെയിൻബോ.
നെക്ലേസ് റെയിൻബോ.
ഓ സെറ്റായില്ലോ.
ഇത്രയും. ശ്ശോ. പിന്നെ കൊറേ ഗിഫ്റ്റ് വൗച്ചേഴ്സും ഗിഫ്റ്റ് കാർഡ്സും വൗച്ചേഴ്സും അങ്ങനെ കൊറേ കാർഡ് എന്താണ്ടൊക്കെ ഉണ്ട്. എനിക്കിത് അറിയത്തില്ല, ഞാൻ പപ്പയുടെ കൊടുക്കും.
അതിൻ്റെ അതിൻ്റെ അകത്ത് ക്യാഷൊക്കെ കൂടിയാന്ന് പോണേ. അതെ
അപ്പൊ എല്ലാവർക്കും thank you ഉണ്ട് കേട്ടോ. എന്നാ പപ്പേ.
അതേതാ നേഹ?
ഇത് ഡോള്, ദേ
അതെ, നേഹമ്മയ്ക്ക് ടോയ്സുകൾ ഒരുപാട് ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം.
ടോയ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടാണ്.
അപ്പൊ അത് കണക്കാക്കിയുള്ള സാധനമായിട്ട്.
അപ്പൊ ഇഷ്ടം കണ്ട് എന്താണ് എന്റെ ഡാൻസ് ഗ്രൂപ്പ് ഒക്കെ തന്നെയാണ്.
അതെ. അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി
ഗിഫ്റ്റുകളൊക്കെ ഞാൻ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവർക്കും thank you. എല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ തന്ന, ഗിഫ്റ്റ് തന്നാലും തന്നില്ലേലും thank you.
അതെ എല്ലാവരും തന്നു.
വിഷ് ചെയ്തവർക്കും ഇന്ന് ബർത്ത്ഡേ.
എല്ലാരും വന്നല്ലോ, വിഷ് ചെയ്തവർക്ക് എല്ലാവർക്കും thank you.
അതെ അതെ എല്ലാവർക്കും.
ഞാൻ സത്യം പറഞ്ഞ എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ
എല്ലാം ഞാൻ തൃപ്തിയായി, തൃപ്തിയായിരിക്കണു.
പ്രത്യേകപ്പെട്ട.
അതെ.
അപ്പൊ എല്ലാവർക്കും thank you.
അപ്പൊ ഞങ്ങള് പുതിയൊരു വീഡിയോ ആയിട്ട്
എത്രയും പെട്ടെന്ന് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.